നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. തീവ്ര വലതുപക്ഷമായ AFD party Germany യിലെ ഭരണം പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് നടത്തിവരുന്നത്. എന്നാൽ അവർ സംഘടിപ്പിക്കുന്ന യോഗങ്ങളിൽ, പ്രതിഷേധങ്ങളിൽ എപ്പോഴും സംഘർഷം പൊട്ടിപ്പുറപ്പെടുക സ്വാഭാവികമാണ്. കഴിഞ്ഞ ദിവസം എസനിൽ തീവ്ര വലതുപക്ഷ പാർട്ടിയായ ആൾട്ടർനേറ്റീവ് ഫോർ Germany യുടെ പാർട്ടി കോൺഗ്രസിനെതിരെ പ്രതിഷേധിക്കുന്ന പ്രകടനക്കാരെ പോലീസ് നേരിടേണ്ടി വന്നത് ഒരു വലിയ ദുരന്തമാണ്. പാർട്ടി കോൺഗ്രസിന് പുറത്ത് മുഖംമൂടി ധരിച്ച പ്രതിഷേധക്കാരുമായി ഏറ്റുമുട്ടിയതിനെ തുടർന്ന് ശനിയാഴ്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പടിഞ്ഞാറൻ നഗരമായ എസനിൽ 1000 പോലീസുകാരെ വിന്യസിച്ചിരുന്നു. അവിടെ 50,000-ത്തോളം പ്രതിഷേധക്കാർ കോൺഗ്രസിലേക്ക് മാർച്ച് ചെയ്തതായി പ്രകടന സംഘാടകർ പറഞ്ഞു. എന്നാൽ പോലീസ് ഇതുവരെ കണക്കുകൾ നൽകിയിട്ടില്ല. ഞങ്ങൾ ഭരിക്കാൻ ആഗ്രഹിക്കുന്നു, ആദ്യം കിഴക്ക്, പിന്നീട് പടിഞ്ഞാറ്, തുടർന്ന് ഫെഡറൽ തലത്തിൽ. ഇതാണ് ആൾട്ടർനേറ്റീവ് ഫോർ Germany യുടെ കോ പ്രസിഡന്റ് ടിനോ പ്രഫുല്ല 2 ദിവസത്തെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന 600ഓളം പ്രതിനിധികളോട് പ്രഖ്യാപിച്ചത്. ഇതാണ് AFDക്കെതിരെ നടത്തിയ പ്രകടനക്കാരെ പ്രകോപിപ്പിച്ചത്. പ്രതിഷേധക്കാരുടെ ആക്രമണത്തെ തുടർന്ന് ഒരു പുരുഷനെയും ഒരു സ്ത്രീയെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും റിപ്പോർട്ടുണ്ട്. പ്രതിഷേധക്കാരിൽ അക്രമാസക്തമായ തീവ്ര ഇടതുപക്ഷ പ്രശ്നമുണ്ടാക്കുന്നവരാണ് ഇതിന്റെ പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ശനിയാഴ്ച പരിക്കേറ്റ ഉദ്യോഗസ്ഥരുടെ എണ്ണം 28 ആണെന്നും നിരവധി പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും പോലീസ് വെളിപ്പെടുത്തി. ആൾട്ടർനേറ്റീവ് ഫോർ Germany, അതായത് AfD 2013 രൂപീകൃതമായതിനു ശേഷമുള്ള ഏറ്റവും മികച്ച തലത്തിൽ യൂറോപ്യൻ യൂണിയൻ തെരഞ്ഞെടുപ്പിലും എത്തി. 16% വോട്ട് നേടിയവർ രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. Germany യിലാണെങ്കിൽ ഇവരുടെ കുതിപ്പ് തുടരുകയാണ്. അടുത്ത് നടക്കാനിരിക്കുന്ന 2 സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ഇവർ അധികാരം പിടിക്കുമോ എന്ന് തന്നെ സംശയം ഉയർന്നിട്ടുണ്ട്. Germany യിലെ മ്യൂണിക്കിനടുത്തുള്ള ഐസ്ബാഹിൽ ഇംഗ്ലീഷ് ഗാർഡൻ നദിയിൽ നീന്താനിറങ്ങിയ 26-കാരൻ മലയാളി യുവാവിനെ കാണാതായി. ജൂൺ 29 ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് പ്രാദേശിക സമയം 2:45 യുവാവും സംഘവും നീന്താനിറങ്ങിയതെന്നും പോലീസ് വെളിപ്പെടുത്തുന്നു. ജനപ്രിയവും എന്നാൽ അപകടകരവുമായ ചില സ്ഥലങ്ങളിൽ ഒന്നായ ഇംഗ്ലീഷ് ഗാർഡൻ നദിയിലെ ഈ പ്രദേശത്ത് നീന്തൽ നിരോധിച്ചിരിക്കുന്ന കാര്യവും പോലീസ് വെളിപ്പെടുത്തുന്നു. ഐസ്ബാഹിലെ അപകടകരമായ ഈ സ്ഥലത്ത് യുവാവ് സുഹൃത്തുക്കളോടൊപ്പം നീന്താൻ പോയതായിട്ടാണ് വെളിപ്പെടുത്തൽ. ഈ പ്രദേശത്ത് നീന്തുന്നത് അപകടകരമാണെന്നും പോലീസ് പറഞ്ഞു. മുന്നറിയിപ്പ് അടയാളങ്ങൾ അതുകൊണ്ട് തന്നെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. വെള്ളത്തിലിറങ്ങിയ യുവാവിനെ കാണാനില്ലെന്ന് മനസ്സിലാക്കിയ കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കൾ തിരഞ്ഞുവെങ്കിലും കണ്ടെത്താനാവാതെ വന്നപ്പോഴാണ് അവർ ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചത്. കാണാതായവരുടെ കേസുകൾക്കായുള്ള കമ്മീഷണറേറ്റ് 14 ഇപ്പോൾ അന്വേഷണം നടത്തിവരുന്നത്. ബാഡൻ വുട്ടംബർഗ് സംസ്ഥാനമായ സ്റ്റുട്ട്ഗാർട്ടിൽ നിന്നുള്ള യുവാവാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് വിവരം. ഈ യുവാവിന്റെ അപകടത്തെപ്പറ്റിയുള്ള വിവരം Germany യിലെ ഇന്ത്യൻ എംബസിയെയും കോൺസുലേറ്റിനെയും അറിയിച്ചിട്ടുണ്ട്. മ്യൂണിക്കിലും പരിസരത്തും ശനിയാഴ്ച രണ്ട് ദാരുണമായ അപകടങ്ങളാണ് സംഭവിച്ചത്. ഇതിൽ ഇസാർ നദിയിൽ ഡിങ്കി അപകടത്തിൽ 46-കാരൻ മരിച്ചതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ നീന്തൽ വിലക്കപ്പെട്ട സ്ഥലത്ത് സംഘം ചേർന്ന് കുളിക്കാൻ ഇറങ്ങിയപ്പോഴാണ് 26-കാരനെ കാണാതായതെന്നാണ് ഇതേ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജീവന് ഭീഷണി ഉള്ളതിനാൽ നീന്തൽ അനുവദനീയമല്ലാത്ത സ്ഥലത്തായിരുന്നു സംഘം. ബോർഡുകൾ വഴി ഇത് സൈറ്റിൽ വ്യക്തമായി കാണാമെന്നാണ് പോലീസ് പറയുന്നത്. തിരച്ചിൽ പ്രവർത്തനം തുടരുകയാണ്. സംഭവം അറിഞ്ഞതിനെ തുടർന്ന് യുവാവിന്റെ ഹാനോവറിലുള്ള സഹോദരനും സുഹൃത്തും മ്യൂണിക്കിൽ എത്തിയിട്ടുണ്ട്. യുവാവിന്റെ സ്വദേശം തിരുവനന്തപുരമാണ്. Germany യിൽ നിന്നുള്ള ലോക കേരളസഭാ അംഗങ്ങൾ ഇക്കാര്യത്തിൽ ഏത് സഹായത്തിനും പ്രത്യേക ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. ഇത്തരം അപകടങ്ങൾ പോയ വർഷങ്ങളിൽ നിരവധി തവണ ഉണ്ടായിട്ടുണ്ട്. മലയാളികൾ ഉൾപ്പെട്ട സംഭവങ്ങളിൽ ദാരുണമായ മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Germany യിൽ വേനൽക്കാലം എത്തിയതോടെ നാട്ടിൽ നിന്ന് എത്തിയിട്ടുള്ള പല യുവാക്കളും വെള്ളത്തിൽ മുന്നറിയിപ്പുകളൊന്നും വകവയ്ക്കാതെ സാഹസികതയ്ക്ക് ഇറങ്ങുമ്പോൾ അതിന്റെ പിന്നിലെ അപകടങ്ങളെപ്പറ്റി ചിന്തിക്കാറില്ല. അധികൃതരും പോലീസും ഒക്കെ തന്നെ, പ്രത്യേകിച്ച് ഇന്ത്യൻ എംബസിയും കോൺസുലേറ്റും ഇക്കാര്യത്തിൽ വ്യക്തമായ മുന്നറിയിപ്പ് മുൻപ് നൽകിയിട്ടുണ്ട്. ഇതൊന്നും വകവയ്ക്കാതെയാണ് അപകടത്തിൽപ്പെടുന്നവർ സ്വയം അപകടം വരുത്തി വെക്കുന്നത്. ദയവായി ശ്രദ്ധിക്കുക, നാട്ടിലെ പോലെയുള്ള ജലാശയങ്ങളും നദികളുമല്ല Germany യിലുള്ളത്. അതുകൊണ്ട് ദയവായി മുന്നറിയിപ്പുകൾ എല്ലാവരും, അതും പുതിയതായി Germany യിൽ എത്തിയിട്ടുള്ള വിദ്യാർത്ഥികളും ജോലിക്കാരും മറ്റ് ആൾക്കാരുമൊക്കെ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ ജീവന് അപകടം ഉണ്ടാകാതിരിക്കും എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഞങ്ങൾ വ്യക്തമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. യൂറോപ്യൻ യൂണിയന്റെ നേതൃസ്ഥാനം ഇനി 6 മാസത്തേക്ക് ഹംഗറിയുടെ പക്കലായി. തിങ്കളാഴ്ച മുതലാണ് പ്രാബല്യം. പുതിയ യൂറോപ്യൻ യൂണിയൻ പാർലമെന്റ് സഖ്യം രൂപീകരിക്കുമെന്ന് ഹംഗറിയുടെ പ്രധാനമന്ത്രി വിക്ടർ ഓർബാൻ അറിയിച്ചു. യൂറോപ്യൻ യൂണിയൻ പ്രസിഡന്റ് പദവി 27 അംഗരാജ്യങ്ങൾ ഊഴമനുസരിച്ച് ഏറ്റെടുക്കുകയാണ് പതിവ്. അധികാരം കുറവാണെങ്കിലും യൂറോപ്പിന്റെ അജണ്ടയിൽ നിർണായക സ്വാധീനം ചെലുത്താൻ പദവി സഹായിക്കും. യൂറോപ്പിനെ വീണ്ടും മഹത്തരമാക്കുക എന്നതാണ് യൂറോപ്യൻ യൂണിയൻ നേതൃസ്ഥാനത്ത് ഹംഗറി ഉയർത്തുന്ന മുദ്രാവാക്യം. അതേസമയം ഉക്രൈന് പിന്തുണ ഉൾപ്പെടെ യൂറോപ്യൻ യൂണിയന്റെ പൊതു നിലപാടിനോട് കാലങ്ങളായി എതിർപ്പ് പ്രകടിപ്പിക്കുന്ന നേതാവാണ് ഓർബൻ. അദ്ദേഹത്തിന്റെ നിലപാടുകൾ കാരണം നിരവധി കാലമായി യൂണിയനിൽ ഹംഗറി ഒറ്റപ്പെട്ട് കിടക്കുകയായിരുന്നു.
UKയിൽ അടുത്ത 5 വർഷത്തെ അധികാരഭാവി നിശ്ചയിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിലെ ശ്രദ്ധാകേന്ദ്രങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് ഇവിടുത്തെ ചെറുപട്ടണമായ ബോൾട്ടൺ. ജൂലൈ 4-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ MP ആയി ജനവിധി തേടുന്നവരിലെ മലയാളി സാന്നിധ്യം ഫിലിപ്പ് കൊച്ചിട്ടിയാണ് ഇപ്പോൾ വാർത്തകളിലെ താരമായിരിക്കുകയാണ്. 3 മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ബോൾട്ടണിലെ ബോൾട്ടൺ സൗത്ത് ഡാക്സൺ മണ്ഡലത്തിൽ നിന്നും ഗ്രീൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായാണ് ഫിലിപ്പ് കൊച്ചിട്ടി. 60,000-ത്തോളം വോട്ടർമാരാണ് ഇവിടെയുള്ളത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇതാദ്യമല്ലെങ്കിലും UKയിലെ പൊതു രംഗത്തും ചാരിറ്റി പാരിസ്ഥിതിക പ്രവർത്തന രംഗത്തും സജീവ സാന്നിധ്യമാണ് ഫിലിപ്പ്. പ്രവർത്തന രംഗങ്ങളിൽ എല്ലാം തന്നെ തന്റേതായ വ്യത്യസ്ത ശൈലി കൊണ്ടുവരാൻ പ്രയത്നിക്കുന്ന ഫിലിപ്പ് കൊച്ചിട്ടിയുടെ ബഹുമുഖ പ്രതിഭയ്ക്ക് അർഹിക്കുന്ന അംഗീകാരം കൂടിയാണ് ബോൾട്ടൺ സൗത്ത് ആൻഡ് വാഗ്ഡൺ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥിത്വം. തിരുവല്ല തിരുമൂലപുരം ഐരൂപ്പറമ്പിൽ കുടുംബാംഗമായ ഫിലിപ്പ് കൊച്ചിട്ടി 25 വർഷം മുമ്പ് മുംബൈയിലെ ഫ്രഞ്ച് എംബസിയിലെ സേവനത്തിന് ശേഷമാണ് 2003-ൽ UKയിലേക്ക് കുടിയേറിയത്. തുടർന്ന് UKയിൽ അധ്യാപക പരിശീലനം നേടുകയും അധ്യാപന രംഗത്തേക്ക് കടക്കുകയുമായിരുന്നു. അധ്യാപികയായി വിരമിച്ച അനിലയാണ് ഭാര്യ. ടീന, രോഹൻ എന്നിവരാണ് മക്കൾ. ഫ്രഞ്ച് പാർലമെന്റായ നാഷണൽ അസംബ്ലിയിലേക്കുള്ള ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ 49.5 ദശലക്ഷം വോട്ടർമാരാണ് സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. 577 അംഗ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം ജൂലൈ 7-നാണ് നടക്കുക. കുടിയേറ്റ വിരുദ്ധ നയങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് തീവ്ര വലതുപക്ഷമായ നാഷണൽ റാലി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ടിക്ടോക്ക് പോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി തെരഞ്ഞെടുപ്പ് മുമ്പുള്ള എല്ലാ അഭിപ്രായ വോട്ടെടുപ്പുകളിലും മരീൻ ലെ പെന്നിന്റെ പാർട്ടി ആധിപത്യം സ്ഥാപിച്ചിരുന്നു. നാഷണൽ റാലി ഭൂരിപക്ഷം നേടാൻ സാധ്യത ഉണ്ടെന്നാണ് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സർവേകൾ തന്നെ സൂചിപ്പിച്ചിരുന്നത്. കഴിഞ്ഞ മാസം 9-ന് നടന്ന യൂറോപ്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മരീൻ ലെ പെന്നിന്റെ തീവ്ര വലതുപക്ഷ കക്ഷിയായ നാഷണൽ റാലി വൻ വിജയം നേടിയതിന് പിന്നാലെയാണ് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പാർലമെന്റ് പിരിച്ചുവിട്ട് ഇടക്കാല തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. യൂറോപ്യൻ സാമ്പത്തിക മേഖലയും യുക്രൈനിൽ നിന്നുള്ള പാശ്ചാത്യൻ രാജ്യങ്ങളുടെ പിന്തുണയും തെരഞ്ഞെടുപ്പ് ഫലം കാര്യമായി സ്വാധീനിക്കാൻ ഇടയുണ്ട്. പണപ്പെരുപ്പവും നേതൃത്വത്തിലെ പാളിച്ചകളും മാക്രോണിന് വിനയാകുമെന്നാണ് ഇതുവരെയുള്ള സൂചന. എന്നാൽ വലിയ വിധിയായി അത് തിരിച്ചടിയായി മാറുകയും ചെയ്തു. ഫ്രാൻസിലെ വലതുപക്ഷ പോപ്പുലിസ്റ്റുകളുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഞെട്ടിക്കുന്ന അഭിപ്രായങ്ങൾക്കൊപ്പം പല നഗരങ്ങളിലും പ്രതിഷേധം ഉയരുന്ന കാഴ്ചയാണ് ഫ്രാൻസിൽ നിന്നും വരുന്നത്. ഫ്രഞ്ച് മാധ്യമങ്ങൾ എല്ലാം തന്നെ മാക്രോണിനെതിരെ ഉഷാറായി. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഫ്രാൻസ് ഞെട്ടലിലാണ്. വലതുപക്ഷ പോപ്പുലിസ്റ്റ് പാർട്ടി റാസംബ്ലമെന്റ് നാഷണൽ യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രിയെ രാജ്യത്തിന് സമ്മാനിക്കുമോ എന്നാണ് ഇനിയും നോക്കിക്കാണേണ്ടത്. അങ്ങനെയാണ് കാണപ്പെടുന്നത്. ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും ഞായറാഴ്ച രണ്ടാം ഘട്ടം തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഈ അഭ്യൂഹങ്ങൾ പരക്കുന്നത്. നിലവിലെ പ്രസിഡന്റും 46-കാരനുമായ ഇമ്മാനുവൽ മാക്രോണിനെതിരെ ജനസംഖ്യയുടെ വലിയൊരു ഭാഗം ദേഷ്യത്തിലും വലതുപക്ഷത്തിന്റെ ഉയർച്ചയ്ക്ക് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഞായറാഴ്ച പാരീസിലെ പ്ലേസ് ഡി ലാ റിപ്പബ്ലിക് ഉൾപ്പെടെയുള്ള പല നഗരങ്ങളിലും ഇടതുപക്ഷ രോഷം പൊട്ടിപ്പുറപ്പെട്ടു. ദേശീയ അസംബ്ലി പിരിച്ചുവിടുക മാത്രമല്ല, നേരത്തെയുള്ള തിരഞ്ഞെടുപ്പിന് തുടക്കമിടുകയും ചെയ്തു. ആദ്യ റൗണ്ട് വോട്ടെടുപ്പിന് ശേഷം അദ്ദേഹത്തിന്റെ പാർട്ടിയായ നവോത്ഥാനം ലേപ്പൻ വലതുപക്ഷത്തിനും ഇടതു തീവ്രവാദികൾക്കും, അതായത് ന്യൂ പോപ്പുലർ ഫ്രണ്ടിനും പിന്നിൽ മൂന്നാം സ്ഥാനത്താണ് എത്തിയിരിക്കുന്നത്. പല മണ്ഡലങ്ങളിലും തീരുമാനമാകുന്ന രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന് ശേഷം പുതിയ പാർലമെന്റ് എങ്ങനെ രൂപീകരിക്കുമെന്ന് ഞായറാഴ്ച വ്യക്തമാകും. അതേസമയം നന്ദി മാക്രോൺ ഈ ദുരന്തത്തിന് എന്നാണ് മാധ്യമങ്ങളുടെ കമന്റ്. മാക്രോൺ യുഗം ഇതിനകം കഴിഞ്ഞുവെന്നാണ് മറ്റൊരു വിശേഷണം. പൊളിറ്റിക്കോ പത്രമാണ് ഇത് കുറിച്ചത്. 7 വർഷം മുമ്പ് പ്രസിഡന്റ് പദവിയിലേക്കുള്ള മാക്രോണിന്റെ ഉയർച്ച പോലെ ഞായറാഴ്ച നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആദ്യ റൗണ്ട് വ്യക്തിപരമായ അപമാനവുമായി. ഇപ്പോൾ മാക്രോണ് കൈപ്പേറിയതും വേദനാജനകവുമായ ഒരു തീരുമാനം അഭിമുഖീകരിക്കേണ്ടി വരികയാണ്. തീവ്ര വലതുപക്ഷത്തെ തടയാൻ തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്യണോ, അതോ ഒരു കാലത്ത് ആധിപത്യം പുലർത്തിയിരുന്ന തന്റെ പ്രസ്ഥാനത്തിൽ അവശേഷിക്കുന്നത് മരിക്കുന്നതിനു മുമ്പ് സംരക്ഷിക്കാൻ ശ്രമിക്കണോ എന്നാണ് പലരും ചോദിക്കുന്നത്. എല്ലാം കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ.com സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.